നമ്മളിനി കാണാൻ പോകുന്നത് വലയുടെ കാല് കെട്ടുന്നതാണ്. തള്ളക്കാലും മെയിൻ കാലും പിള്ളക്കാലും കെട്ടുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വല 8 അടി നീളം, വല എത്ര അടി നീളമാണോ, ഉദാഹരണത്തിന് 8 അടി നീളമാണ് വലയെങ്കിൽ ആ 8 അടിയുടെ ഹൈറ്റിൽ റോപ്പ് എടുത്ത് അതിൻ്റെ ഡബിൾ, ഇപ്പോൾ 20 കാലാണ് നിങ്ങൾ കെട്ടുന്നുണ്ടെങ്കിൽ 20 റോപ്പ് വേണ്ട, 10 റോപ്പ് എടുത്താൽ മതി. പക്ഷേ 8 അടി ഹൈറ്റുള്ള വലയായതുകൊണ്ട് 8 8 16 അടിൻ്റെ റോപ്പ് 10 എടുത്താൽ മതി. അപ്പോൾ അത് നേരെ നടുമടിക്ക് കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കും 20 കാലായി, 10 10 പറഞ്ഞത് മനസ്സിലായല്ലോ. വലയുടെ ഹൈറ്റിൻ്റെ 8 അടി വല ഹൈറ്റാണെങ്കിൽ ആ 8 അടി 8ഉം 8ഉം 16 അടിയുടെ റോപ്പ് നീളത്തിൽ 10 റോപ്പ് എടുക്കുക. 10 റോപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നടുമടക്കി കഴിഞ്ഞാൽ നേരെ രണ്ട് സൈഡിലേക്കും 10 10 20 കാലായി. അങ്ങനെയാണ് റോപ്പ് എടുക്കേണ്ടത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞതുപോലെ 8 അടി നീളമുള്ള വലയ്ക്ക് നമ്മൾ 16 അടി നീളത്തിൽ അതിലും ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് കെട്ടാനുള്ള റോപ്പ് അവിടെ വേണം. അപ്പോൾ ഒരു ലേശം കൂടുതൽ, ഒരു 6 ഇഞ്ചോ 7 ഇഞ്ചോ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കെട്ടുന്നതിനുള്ള റോപ്പ് അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ റോപ്പ് ചെറുതായി പോകും. അപ്പോൾ അങ്ങനെ എടുത്ത് രണ്ടും കൂടെ മടക്കി കെട്ടിയതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ കൊടുക്കുന്ന കാലെന്ന് പറഞ്ഞാൽ 12 12 24 തള്ളക്കാലാണ് കൊടുക്കുന്നത്, മെയിൻ കാല്. പിന്നെ പിള്ളക്കാല് വേറെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പിള്ളക്കാല്. അപ്പോൾ അത് ഇതിനോട് ചേർക്കുന്നതും കാണിക്കാം. ഇപ്പോൾ 12 കാലിങ്ങോട്ടും 12 കാലിങ്ങോട്ടും ആക്കിയിട്ട് നമ്മൾ സൈഡിൽ നിന്ന് കെട്ടി വരുമ്പോൾ കറക്റ്റ് കാല് റൗണ്ടായിട്ട് നിൽക്കും. അല്ലാതെ നമ്മളിത് സെപ്പറേറ്റ് ആക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ അവിടെ പിടിച്ച് കെട്ടും, അവിടെ നിന്ന് നമ്മളിവിടെ പിടിച്ച് കെട്ടുമ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണിത്. പിന്നെ ഇനി കുട്ടിക്കാല് നമ്മൾ പിള്ളക്കാല് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നത് കാണിക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ കാലിനോട് പിള്ളക്കാൽ എങ്ങനെയാണ് ചേർക്കുന്നത് നോക്കാം. അതിനായി നമ്മൾ പിള്ളക്കാലെടുത്തു. പിള്ളക്കാലിൻ്റെ രണ്ടറ്റവും നമ്മൾ കറക്റ്റ് മടക്കി പിടിച്ചു, നമ്മളെ കയ്യിൽ പിടിച്ചു, രണ്ടറ്റവും മടക്കി പിടിച്ചു. അതിനുശേഷം നമ്മുടെ മെയിൻ കാലെടുത്തു. മെയിൻ കാലിൻ്റെ അറ്റവും നമ്മൾ കറക്റ്റ് പിടിക്കാം. പിടിച്ചതിന് ശേഷം നേരെ താഴോട്ട് ഇതുപോലെ കറക്റ്റ് പിടിച്ചു വരിക. അപ്പോൾ ഈ പിള്ളക്കാലിൻ്റെ സെൻറ്റർ വരും ഇവിടെ, ഇത് കണ്ടില്ലേ നിങ്ങൾ. അതിന് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതിങ്ങോട്ട് നമ്മൾ മറിച്ചു. ഇതിന്ന് സെൻറ്റർ ഭാഗത്തു നിന്നും ഈ ഭാഗം നമ്മളിങ്ങോട്ട് ഒഴിവാക്കി. ഇതാണ് നമ്മുടെ അളവ്. ഇത് ഒഴിവാക്കി ഇത് നമ്മുടെ കാലിലോ എങ്ങനെയെങ്കിലും നമ്മളൊന്ന് പിടിക്കാം. ശരിക്കും മടക്കി പിടിച്ച് എന്നതിന് ശേഷം ഇത് രണ്ടും കൂടെ പിടിച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ ഇങ്ങനെ ഒരു കെട്ട്, അത്രയേ ഉള്ളൂ പണി. ഒരൊറ്റ കെട്ട്. ആ കെട്ട് നമ്മൾ ഈ പിടിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് തന്നെ കൊണ്ടുവരണമെന്നുള്ളത് നിർബന്ധമാണ്. അപ്പോഴാണ് നമ്മുടെ ഇപ്പോൾ പിള്ളക്കാലും തള്ളക്കാലോട് ജോയിൻ്റായി. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെയിൻ കാല്, ഇത് വന്നിട്ട് പിള്ളക്കാല്.
ഇപ്പോൾ മൂന്നും കൂടെ 3 കാലായി. ഇങ്ങനെയാണ് നമ്മൾ പിള്ളക്കാൽ ചേർക്കുന്നത്. എന്നിട്ട് ഇതിന് കറക്റ്റ് പിടിച്ച് നോക്കാം. അപ്പോൾ അതിൽ പിന്നെ ലാസ്റ്റ് നമ്മൾ കെട്ടുന്നതിന് മുൻപായിട്ട് ഈ കാലിതാ ഇതൊന്ന് കറക്റ്റ് ഒപ്പം കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ എല്ലാം ഒരേ അളവിൽ കെട്ടിക്കൊടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ മെത്തേഡ്. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് മെയിൻ കാലിൽ നിന്ന് 2 കാലും ഇങ്ങോട്ട് വന്നു. ഇതാണ്, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്ക്. ഇനി നമുക്ക് ഈ വലയിലേക്ക് കാല് ചേർക്കുന്നത് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വലയുടെ കാല് കെട്ടൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ കാല്, ഇത് രണ്ടും നമ്മുടെ പിള്ളക്കാലുകളാണ്. ഫസ്റ്റ് നമ്മൾ മെയിൻ കാലാണ് കെട്ടുന്നത്. അതെങ്ങനെ കെട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അതായത് എത്ര വലമണിയുണ്ടോ ആ വലമണിയെ എത്ര കാലാണ് നമ്മൾ കെട്ടാൻ ഉദ്ദേശിക്കുന്നത്, 10ഓ 12ആണോ, ആ 12 കൊണ്ട് ഹരിക്കുക. ഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കണക്ക് കിട്ടും. വളരെ സിമ്പിളാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ വലയും കാലും ഒരു ഭാഗത്ത്, അതിൻ്റെ ആ സൈഡ് കറക്റ്റ് അവിടെ കെട്ടിയൊരു ഭാഗത്ത് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ എടുക്കുന്ന സമയത്ത് വലയും കണ്ണിയും കൂടെ ഈ കയറും ഇതിൻ്റെ ഒരു കണ്ണിയൂടെ കൂട്ടിയെടുത്ത് ഇതേപോലെ കറക്റ്റ് സൈസിന് പിടിക്കാം. ഇങ്ങനെ ടൈറ്റാക്കി പിടിച്ചതിന് ശേഷം നമുക്കവിടെ ഫസ്റ്റ് കാല് കെട്ടി കൊടുക്കാം. കാല് കെട്ടുന്ന രൂപമാണിത്. നമ്മൾ മുകളിലൂടെ എടുത്തു, നമ്മുടെ മുകളിലൂടെ എടുത്തിട്ട് അത് നമ്മൾ ഇങ്ങനെ മറിച്ചു മറിച്ചു എന്നതിന് ശേഷം കറക്റ്റ് അത് പിടിച്ചു. അതിന് ശേഷം നമ്മളത് വീണ്ടും മറിച്ചു. ആ മറി നമ്മുടെ ഫസ്റ്റ് ഈ സൈഡിലൂടെ മറിച്ചു. രണ്ടാമത്തെ മറി നമ്മൾ മറിക്കേണ്ടത് ഈ കയറിൻ്റെ തന്നെ ഇങ്ങേ സൈഡിൽ കൂടെ മറിക്കണം. ഇങ്ങേ സൈഡിൽ കൂടെ മറിച്ചു. മറിച്ചതിന് ശേഷം നമ്മളിതിനുള്ളിലൂടെ എടുത്തു. ഇപ്പോൾ അതവിടെ കെട്ടായി, നിങ്ങൾക്ക് കാണാൻ പറ്റും, കറക്റ്റ് കെട്ടായി. ഈ കെട്ട് ഇതൊരിക്കലും അയ്യില്ല. അതിനുശേഷം നമ്മളൊരു കെട്ടുകൂടെ ഇങ്ങനെ വെച്ചു കൊടുത്തു. അത് ഒരു കെട്ട് കെട്ടുന്ന സമയത്ത് രണ്ട് മറി മറിക്കാം. ആ ഹോളിലൂടെ രണ്ട് മറി, അതായത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിടിച്ചു, ഇത് ഉള്ളിൽ കൂടെ ഇങ്ങനെ മറിച്ചു, അതേ മറി വീണ്ടും ഒരു പ്രാവശ്യം കൂടെ മറിച്ചു. എന്നിട്ട് അതിന് ശേഷം ഇത് വലിച്ചു പിടിച്ച് ഇതിവിടെ കൊണ്ടുവന്ന് ടൈറ്റ് ചെയ്യാം. ഇതാണ് സാധാരണ നോർമലി വലമണി കാല് ചുരുക്കാൽ കെട്ടുന്ന കെട്ട്. പലരും പല രൂപത്തിൽ കെട്ടും. ഞാൻ ഈ കെട്ടാണ് കെട്ടാറ്. ഇതൊരിക്കലും അഴിഞ്ഞു പോകില്ല. അപ്പോൾ ഇത് സൈഡ് തുമ്പ് സൈഡ് ചെറുതായതുകൊണ്ട് നമ്മളൊരു പ്ലെയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പ്ലെയർ കൊണ്ടിത് പിടിച്ച് ശരിക്ക് ടൈറ്റ് ചെയ്യാം. ഇപ്പോൾ ടൈറ്റ് ചെയ്തു. അതിനുശേഷം ആ പ്ലെയർ വെച്ച് തന്നെ അതിൻ്റെ തുമ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കാറാണ് പതിവ്. കട്ട് ചെയ്തെടുത്തു, കാല് കെട്ടി. ഇത്രയേ ഉള്ളൂ വർക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് എത്രയാണോ ഡിവൈഡ് ചെയ്യേണ്ടത് അതാണ് ചെയ്യേണ്ടത്. ഞാൻ 10 മണിയാണ് കിട്ടുന്നത്, എനിക്ക് 5ആണ്, 7.5. അപ്പോൾ അവിടുന്ന് 1 2 3 4 5 6 7, 7-ൻ്റെ പകുതി ഇവിടെയാണ് അടുത്ത മണി വരുന്നത്, അടുത്ത കാല് വരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അടുത്ത കാലെടുക്കാം. അപ്പോൾ നമ്മൾ അടുത്ത കാലെടുത്തു. അടുത്ത കാലിൽ അതേപോലെ തന്നെ രണ്ട് പിള്ളക്കാല് നമ്മൾ ഒഴിവാക്കി. പിള്ളക്കാല് നമ്മൾ ലാസ്റ്റാണ് കെട്ടുന്നത്. നമ്മൾ എണ്ണി വെച്ച ഏഴാമത്തെ മണിയുടെ സെൻറ്ററിൽ 7.5 നമ്മുടെ കണക്ക്. കറക്റ്റ് പിടിച്ചു. ഈ കെട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് പിടിച്ചു. താഴെ മറിച്ചു. അടുത്ത മണി നമ്മൾ ഇതിലൂടെ റോപ്പിൻ്റെ അങ്ങേ സൈഡിലൂടെ മറിച്ചു. രണ്ട് ഓരോ സൈഡ്, ഫസ്റ്റത്തെ മണി ഇപ്പുറത്തെ സൈഡ്, രണ്ടാമത്തെ മണി അപ്പുറത്തെ സൈഡ്. എന്നിട്ട് അതിനുശേഷം ആ മറിച്ചതിൻ്റെ ഇതിനുള്ളിലൂടെ എടുത്തു, ഇതിനുള്ളിലൂടെ കയറ്റി വലിക്കുക. ഇത് തുമ്പ്, ചെറിയ തുമ്പ് വെച്ച് കെട്ടുന്നതുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ സമയം എടുക്കും. സാധാരണ നോക്കി കെട്ടിയാൽ മതി. വലിക്കുക, വലിച്ചു, അത് നമ്മൾ കെട്ടി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു കെട്ട് കൂടെ കൊടുക്കാം. ഇത് രണ്ടും എപ്പോഴും നല്ല ചേർന്ന് നിൽക്കണം. ഈ രണ്ട് നൂലും കറക്റ്റ് ഇങ്ങനെ ചേർന്ന് നിൽക്കണം. അപ്പോഴേ കാല് വൃത്തി നിൽക്കത്തുള്ളൂ. അതിന് വേണ്ടിയാണ് നമ്മൾ ചേർന്ന് കൊടുത്തു. അതിനുശേഷം ഒരു മറി, വീണ്ടും ഒരു മറി കൊടുക്കുക, മറിച്ചു. നമ്മൾ പിന്നെ വലിച്ച് ടൈറ്റാക്കാണ് ചെയ്യാറ്. ടൈറ്റാക്കി കയറെടുത്തു, വലിച്ചു, ടൈറ്റ് ചെയ്തു. ഇതൊരിക്കലും അഴിഞ്ഞു പോകില്ല. പിന്നെ അതിൻ്റെ തുമ്പ് കറക്റ്റ് സൈഡിൽ വെച്ച് കെട്ടിയെടുത്തു. അതിനുശേഷം പിന്നീട് ലാസ്റ്റ് നിങ്ങൾ ഒരു ലൈറ്റർ വെച്ചിട്ട് ഇതൊന്നിങ്ങനെ ചെറുതായിട്ട് ചൂടാക്കിയിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കൊളുത്തുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് ലാസ്റ്റ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. ഓക്കെ, ഇങ്ങനെയാണ് അപ്പോൾ കാല് കെട്ടുന്നത്. ഇപ്പം ഇത് കെട്ടി. അപ്പോൾ തള്ളക്കാല് ഇപ്പോൾ മെയിൻ കാല് നമ്മൾ രണ്ടെണ്ണം കെട്ടി. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലോങ് ആവും. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ 1 2 3 4 5 6 7 മണിയാണ് ഉള്ളത്. ഈ 7 മണിയെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മുടെ ഇതിൻ്റെ രണ്ടിൻ്റെയും പിള്ളക്കാല് വരാൻ. ഉള്ളിൽ 1 2 3 4 5 6 7 വരുന്നുണ്ട്. അപ്പോൾ 7-ൻ്റെ 3-ൻ്റെ പകുതി ഇങ്ങോട്ട് 3-ൻ്റെ പകുതി അങ്ങോട്ടും എടുത്താൽ 7-ൻ്റെ ഗ്യാപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അവിടുന്ന് ഇങ്ങോട്ട് 3, ഇവിടുന്ന് അങ്ങോട്ട് 3, രണ്ടും എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ വരും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇത് കംപ്ലീറ്റ് കെട്ടിക്കഴിഞ്ഞ ശേഷം ബാക്കി കാണാം. പിന്നെ നമ്മുടെ മാഞ്ഞാളിയുടെ റോപ്പ് പിടിപ്പിക്കുന്നത് അതും കാണാം. അപ്പോൾ നമ്മൾ പിള്ളക്കാലും കൂടെ കെട്ടുന്നത് കാണിക്കാം. പിള്ളക്കാല് കെട്ടേണ്ടത് അപ്പോൾ നമ്മൾ 7 മണിയാണ്, 7.5 വരുന്നത്. അപ്പോൾ ഇവിടുന്ന് 1 2 3, 3-ൻ്റെ പകുതി കറക്റ്റ്. ആദ്യം ഇത് ക്ലിയറാക്കി. ഇതാദ്യം നമ്മൾ ക്ലിയറാക്കി. ക്ലിയറാക്കിയതിന് ശേഷം നേരെ വെച്ചു. 1 2 3, 3-ൻ്റെ പകുതി അവിടുന്ന് ഇങ്ങോട്ടെടുത്തു. അത് ആ വലയുടെ കണ്ണിയും കൂട്ടി പിടിച്ചു. ഇതിലൂടെ സെയിം തന്നെയാണ്, കെട്ടൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ മറിച്ചു. മറിച്ചതിന് ശേഷം നമ്മളാദ്യം ഇതിൻ്റെ പിള്ളക്കാല്, ഈ പിള്ളക്കാല് കൂടെ കൂട്ടിയിട്ട് ഇതിങ്ങനെ സൈസ് പിടിക്കാം, കറക്റ്റ് സൈസ്. ഇത് രണ്ടും ഇവിടെ സൈസ് കറക്റ്റാണെന്ന് നോക്കാം. കറക്റ്റായില്ലെങ്കിൽ കറക്റ്റാക്കാം. കറക്റ്റ് സൈസായി കഴിഞ്ഞാൽ ഇനി ഇങ്ങോട്ട് ഇവിടെ ഇത് രണ്ടും ഒപ്പം പിടിച്ച് നോക്കിയിട്ട് ഇതിന് കുറച്ചുകൂടെ ഇച്ചിരി കൂടി ചുരുക്കുവാണ്. അപ്പോൾ ലേശം കൂടെ വലിച്ച് പിടിച്ചു നമ്മൾ. എന്നിട്ട് അതിന് ശേഷം കറക്റ്റ് നോക്കാം.
ഒരു ഏകദേശം ഒരളവ്. ഓക്കെ, അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പിടിച്ച് നോക്കാം, നമുക്ക് സംശയം മാറാൻ വേണ്ടിയിട്ട്. ഏകദേശം കറക്റ്റ് തന്നെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ കൂടെ പിടിച്ച് നോക്കിയാൽ അതും കറക്റ്റ് വരും, മനസ്സിലായില്ലേ? അപ്പോൾ കാലുകളെല്ലാം സൈസ് കറക്റ്റായി വരും. അതിന് വെട്ടിക്കളയാം, കറക്റ്റ്. അങ്ങനെയാണ് പിള്ളക്കാലുകൾ കെട്ടിയത്. ഇപ്പോൾ ഏകദേശം നമ്മൾ കെട്ടി പകുതിയായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കാണാം. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് നമ്മുടെ മെയിൻ കാല്. ഇപ്പോൾ ഇതിൻ്റെ തള്ളയും പിള്ളയെല്ലാം നമ്മൾ കെട്ടി, മെയിനും കെട്ടി, രണ്ട് സൈഡിലും പിള്ളക്കാലും കെട്ടി. അടുത്ത മെയിൻ കാല് കെട്ടുമ്പോൾ നമ്മൾ എണ്ണേണ്ടത് ഇവിടെ നിന്നാണ് കേട്ടോ. ഒരിക്കലും ഇവിടെ നിന്ന് എണ്ണരുത്. ഇതിൻ്റെ പിള്ളക്കാലാണിത്, മെയിൻ കാലാണിത്. ഇവിടെ നിന്നാണ് നമ്മൾ മണി എണ്ണേണ്ടത്. ഇപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്ത മണി 1 2 3 4 5 6 7 എണ്ണം വരേണ്ടത് മെയിൻ കാലിൽ നിന്നാണ്. ഇതിവിടെ ഉണ്ടാവും, പക്ഷേ എണ്ണി അടുത്ത കാല് മെയിൻ കാല് കെട്ടേണ്ടത് നമ്മൾ ഇതിൽ നിന്നാണ് എണ്ണേണ്ടത്. ഇവിടെ നിന്ന് എണ്ണിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. പക്ഷേ പിന്നെ നമ്മുടെ ചെറിയ പിള്ളക്കാല് കെട്ടുന്ന സമയത്ത് വലിയ ഗ്യാപ്പ് ഇവിടെ വരും. അപ്പോൾ അത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത്, നമ്മൾ എപ്പോഴും നമ്മളെ കണക്ക് എണ്ണേണ്ടത്, മണി എണ്ണി തിരിക്കേണ്ടത് മെയിൻ കാലിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വല കാല് കംപ്ലീറ്റ് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. കെട്ടിക്കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ. കാല് നിങ്ങൾക്ക് കാണാൻ പറ്റും, കാല് വലയുടെ പുറത്താണ് അല്ലേ? എല്ലാ കാലും കിടക്കുന്നത് വലയുടെ പുറത്താണ്. അപ്പം നമ്മൾ കാല് കെട്ടുമ്പോൾ എപ്പോഴും മറിച്ചാണ് കെട്ടാറ്. അതിന് ശേഷം നമ്മൾ കാല് എല്ലാം കെട്ടിക്കഴിഞ്ഞ് അതിന് ശേഷം വല നമ്മൾ മറിക്കുകയാണ്. അപ്പോൾ കാല് ഉള്ളിലാവും, കാരണം ഉള്ളിലാണ് കാല് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കൂടെ നമ്മൾ കെട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വല മറിച്ച് വെച്ചാണ് നമ്മൾ കെട്ടാറ്. കെട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മറിക്കാറ്. സുഹൃത്തുക്കളെ, നമ്മൾ വല ഇപ്പോൾ മറച്ചിട്ടോ, കാല് എല്ലാം അകത്തായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം എല്ലാ കാലും അകത്തായി. ഇതാണ് ഇതിൻ്റെ പരിപാടി. പുറത്ത് വെച്ച് കെട്ടി നമ്മളകത്ത് വല മറച്ചു, കണ്ടില്ലേ? ഇതെല്ലാം ഇപ്പോൾ കറക്റ്റായി. ഒരു കാല് പോലും തൂങ്ങിയോ ഇറങ്ങിയോ നിൽക്കുന്നില്ല. നമ്മൾ കെട്ടുന്ന ആ വീഡിയോ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ കെട്ടിക്കഴിഞ്ഞാൽ വലയ്ക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. വല വീശുന്ന സമയത്ത് നന്നായിട്ട് വിരിയാനും ഒരു തടസ്സവും ഉണ്ടാവില്ല. എല്ലാം നമുക്ക് ചെയ്യാനുള്ളത് മാഞ്ഞാളിൻ്റെ റോപ്പാണ്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഇവിടുന്നാണ് നമ്മുടെ മാഞ്ഞാളിയുടെ റോപ്പ് വരുന്നത്. ഈ തളയിൽ ഈ ഇട്ടിരിക്കുന്ന ഗ്യാപ്പിലൂടെ നമ്മൾ മാഞ്ഞാളിൻ്റെ റോപ്പ് കെട്ടും. അതെങ്ങനെയാണ് കെട്ടുന്നതെന്ന് കാണിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ തൊടുവളയിലൂടെ എടുത്ത് ഇനി നമ്മൾ മാഞ്ഞാളിൻ്റെ റോപ്പ് പിടിപ്പിക്കുകയാണ്. അതിനായിട്ട് ഞാൻ ചെയ്യുന്നത്, നമ്മളെ ഈ വെച്ചിരിക്കുന്ന നമ്മളിത് കെട്ടിയിട്ടുണ്ടല്ലോ, ഇതിൻ്റെ ഗ്യാപ്പിലൂടെ ഈ റോപ്പ് കയറ്റുകയാണ്. അപ്പോൾ ഏകദേശം മാഞ്ഞാളിൻ്റെ റോപ്പ് പലരും പല ഐറ്റത്തിലാണ് വെക്കാറ്. ചിലവർ 6 മീറ്റർ വെക്കാറുണ്ട്, 7 മീറ്റർ വെക്കാറുണ്ട്, 8 മീറ്റർ വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങളിഷ്ടം എത്ര നിങ്ങൾക്ക് വലിപ്പം വേണ്ട റോപ്പ് അതിനനുസരിച്ച്. ഞാനൊരു 6 മീറ്റർ റോപ്പ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കുന്നത് നോക്കാം. ഇത് നമ്മൾ പറയുന്നത് നമ്മൾ സ്പ്ലൈസ് ചെയ്യാന്നാണ് പറയുക. ഇതെല്ലാവരും ചിലവരിങ്ങനെ കൂട്ടിപ്പിടിച്ചിങ്ങനെ നൂല് കൊണ്ട് വരിഞ്ഞ് കെട്ടും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. സ്പ്ലൈസ് ചെയ്യാൻ അറിയുന്നവർക്ക് അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ സ്പ്ലൈസിങ് എങ്ങനെയാണെന്നുള്ളത് അറിയാത്തവർക്കായിട്ട് എൻ്റെ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട് റോപ്പ് സ്പ്ലൈസിങ് എങ്ങനെയാണെന്നുള്ളത്. അത് നോക്കി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ചെയ്യാം. അതല്ലേ ഇനിയിങ്ങനെ വെച്ച് നൂല് കൊണ്ട് കെട്ടുന്നതിൽ കെട്ടാം. പക്ഷേ ഇതാണ് ഇത്തിരി സേഫ്റ്റിയും ഉറപ്പും പിന്നെ നല്ല ഫിനിഷിങ്ങും ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് സ്പ്ലൈസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മൾ ഈ റോപ്പിൻ്റെ തുമ്പുകളെല്ലാം അയച്ചു. ഇത്ര വലുപ്പത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇഴകളയച്ച് മൂന്ന് മൂന്ന് ഇഴകളാക്കി മാറ്റി. അതിന് ശേഷം ഇത് ഞാൻ ലൈറ്റർ വെച്ചൊന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട്, ഈ തുമ്പിങ്ങനെ ഇളകി വരാതിരിക്കാൻ. അതിനുശേഷം ഇതിൻ്റെ ഓരോ പറിയിലൂടെയാണ്. അപ്പോൾ ഇത് വ്യക്തമായി കാണിക്കാണ്ട് വീഡിയോ ഒരുപാട് ലോങ്ങായി പോകും. അപ്പോൾ ഞാൻ സ്പ്ലൈസ് ചെയ്യുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ സുഖമായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നതിൽ കയറ്റി ചെയ്ത് കഴിഞ്ഞാലുള്ള ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഓരോന്നും ഓരോ ഇഴകളിൽ കയറ്റി. ഇതിൻ്റെ ടെക്നിക്ക് വലിയ സംഭവമൊന്നുമില്ല. ഇത് ഈ റോപ്പ് മറിക്കുന്നതിൻ്റെ ഒരു ഐഡിയ ആണ്, അത്രയേ ഉള്ളൂ. ആ ഐഡിയ ക്ലിയർ ആയി കഴിഞ്ഞാൽ സിമ്പിൾ പരിപാടിയാണ്. വലിയ സംഭവമൊന്നുമല്ല സ്പ്ലൈസിങ് എന്ന് പറയുന്നത്. പക്ഷേ അത് അതിൻ്റെ മെത്തേഡ് മനസ്സിലായി കഴിഞ്ഞാൽ ഇപ്പോൾ 3 റോപ്പ് 3 സൈഡിലായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതിങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് ചെയ്ത് പോകും, മുകളിലോട്ട് ചെയ്ത് വരും. അപ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ടാകും കാണാൻ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഫിനിഷിങ് എങ്ങനെയാണെന്ന് നോക്കൂ നിങ്ങൾ. ഒരിക്കലും വഴിയില്ലെന്ന് മാത്രമല്ല, നല്ല ബലമാണ്, കെട്ട് വരില്ല. നമുക്കൊരു എന്താ പറയുക, കാണുമ്പോൾ ഒരു അവിടെ അവിടെ കൊളുത്തി നിൽക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. സ്പ്ലൈസിങ്ങിൻ്റെ പവർ അതാണ്. അഴിച്ചെടുക്കാനും പറ്റും, പക്ഷേ ഇതൊരിക്കലും അഴിഞ്ഞു പോവില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴിഞ്ഞോ റോപ്പ് നമ്മളിതിനോട് ചേർത്തു, ഫിനിഷ്. നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഇതാണ് സ്പ്ലൈസിങ്. ഇതിങ്ങനെ ചെയ്തുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു റോപ്പ് പോലെ തന്നെ തോന്നുള്ളൂ, ഇച്ചിരി വണ്ണം കൂടിയ പോലെ തോന്നും. പക്ഷേ ഇവിടെ കെട്ടോ കാര്യങ്ങളൊന്നുമില്ല, ഒരു കാരണവശാലും അഴിയില്ല. ഇനി വേണമെങ്കിൽ ഈ ലാസ്റ്റ് വരുന്ന തുമ്പിൻ്റെ ഇവിടെ വരെ നൂല് വെച്ചിട്ട് ഒരൊറ്റ കെട്ട്, വരിഞ്ഞൊരു കെട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഴകോലും നൂലും എടുത്തിട്ടുണ്ട്. 1.5 നമ്പറിൻ്റെ നൈലോണിൻ്റെ നൂലാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്കൊന്ന് ഇവിടെ ഒന്ന് കെട്ടി കൊടുക്കാം. ഒരു 3-4 ചുറ്റിൽ അത്രയേ ഉള്ളൂ. നല്ല കറക്റ്റായി പിടിച്ച് അതിൻ്റെ സൈസാ കറക്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ഇപ്പോൾ നമ്മുടെ വലയുടെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞു. മാഞ്ഞാളിൻ്റെ റോപ്പ് വരെ നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇപ്പോൾ രണ്ടൊന്ന് കെട്ട് ലാസ്റ്റ് ഒന്ന് എക്സ്ട്രാ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് സ്ട്രോങ് ആയിരിക്കും. ഫിനിഷ്. ഇത്രയേ ഉള്ളൂ.
സെറ്റപ്പായില്ലേ? അപ്പോൾ ഇനി ഇത് ഇളകി പോകുന്നുള്ള പ്രശ്നമില്ല. മാഞ്ഞാലിൻ്റെ റോപ്പ് പോയി. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, അത് ഞാൻ പറഞ്ഞു തരാം. വീഡിയോ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും വീട്ടിലിരുന്ന് ഇതുപോലെ വല ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീശുവലയുടെ വീഡിയോ ലാസ്റ്റ് വീഡിയോ ആണിത്. ഇതോടുകൂടെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു, വീശുവല സെറ്റായി. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം മാഞ്ഞാലിൻ്റെ റോപ്പ് നമ്മൾ ചേർത്ത് കഴിഞ്ഞു, വലയുടെ കംപ്ലീറ്റ് പണി കഴിഞ്ഞ്. ഇനി വല നമുക്ക് വീശാം. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി വലയുണ്ട്, ഞാൻ വേറൊരാൾ പറഞ്ഞതുകൊണ്ട് അയാൾക്ക് വേണ്ടി ഉണ്ടാക്കിയ വലയാണിത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.